ആ ശരി ശരി ശരി, ഫോൺ വെക്ക്, ഫോൺ വെക്ക്. ഏയ് കെട്ടിയോളാണ് ഫുൾ ടൈം തന്നെ വെറുപ്പിക്കന്നെ വെറുപ്പിക്കന്നെ. എവിടാ ഉള്ളത്, തിന്നാൻ വരുമോ, എപ്പോഴാ വരിക, എങ്ങോട്ടാ പോണേ, എന്താ ചെയ്യുന്നെന്ന് വെച്ചിട്ട് ഒരു സ്വൈര്യം മനുഷ്യനില്ല, സ്വൈര്യം തരുന്നില്ല.
കെട്ടിയോളെ കൊണ്ട് ഒരു സ്വൈര്യമില്ലല്ലേ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാനാ വന്നത്. എന്റെ കല്യാണം നടത്തി തന്ന സുബൈർക്കല്ലേ, മൂപ്പരിന്ന് രാവിലെ മരിച്ചിട്ടുണ്ടോ?
മരിക്കല്ലോ, സ്വാഭാവികല്ലേ. ഇമ്മാതിരി ചെറ്റത്തരം ചെയ്ത ആൾക്കാരൊക്കെ മരിക്കൂ. മരിക്കാൻ നേരം വയ്യ ഞാൻ ആലോചിക്കും. ഇതാ വിളിക്കുന്ന, ഇതാ ഇനിയും വിളിക്കുന്ന, പിന്നെയും പിന്നെയും വിളിച്ചോണ്ടിരിക്കണ. ഞാൻ എടുക്കൂല. എത്ര വിളിച്ചിട്ടും കാര്യം ഇനി ഞാൻ ഈ ഫോൺ എടുക്കൂല.
അതാ എന്റെ ഓളത് എന്റെ ഫോണിലേക്ക് വിളിക്കുന്ന.
ആ ഹലോ, ആ മോളെ പറ. ആ എന്റെ കാര്യം ഞാൻ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചുരിദാർ ഞാൻ വരുമ്പോ കൊണ്ടുവരാ, അത് കുഴപ്പമില്ല. നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കട്ടോ, രാത്രി പുറത്തും പോവാം. ആ ഓക്കെ ഓക്കെ, ശരി എന്നാ, ശരി ശരി ഓക്കെ. ഇന്നെ വിളിച്ചിട്ട് പോരാഞ്ഞിട്ടാ നീ എന്റെ ഫോണിലേക്ക് കൂടി വിളിച്ചിട്ട് വെറുപ്പിക്കുന്നില്ല. ഈ മാറണ എന്ന് എന്റെ തലേ നൊയിഞ്ഞു പോണോ അന്ന് എന്റെ ജീവിതം കുളം പിടിക്കുള്ളൂ. ഇത് നടക്കൂല, ഒഴിവാക്കാൻ പോവാ ഞാൻ. ഇവളുമായിട്ടുള്ള ഒരു പരിപാടിയും ജീവിതം ഇനി മുന്നോട്ട് പോകില്ല.
ഫോണ് കട്ട് ചെയ്തില്ല.
ഫോൺ കിട്ടിയില്ല ഇനി?
ഇല്ലാന്ന്.
എന്നാലൊരു കാര്യം ചെയ്യണം, എന്നാലേ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമായിരിക്കും. ഇനി പുരയിലേക്ക് പോകാൻ കഴിയില്ല. പിന്നെ നേരെ പള്ളിക്കാട്ടിലേക്ക് എടുത്തോ.